കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാർക്കായി മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ സംസ്ഥാന കലോത്സവം സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കലോത്സവം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മുപ്പത് ഇനങ്ങളിലായി ആയിരത്തോളം ജീവനക്കാർ പങ്കെടുക്കുന്നു എന്നുള്ളത് സംസ്ഥാന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം കൂടിയാണ്. സംസ്ഥാനത്തെ സർക്കാരുകളെ പിന്തുണച്ചുകൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള സംഘടനയാണ് എൻ ജി ഒ യൂണിയൻ. അതോടൊപ്പം തന്നെ സംസ്ഥാന ജീവനക്കാർക്ക് നട്ടെല്ലോടുകൂടി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കാലാകാലങ്ങളിൽ വരുന്ന ഭരണ സംവിധാനത്തോട് വിധേയപ്പെടാതെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംഘടന കൂടിയാണ്.
ചലച്ചിത്രതാരം നിർമ്മൽ പാലാഴി മുഖ്യാതിഥിയായിരുന്നു. വിവിധ ഇനങ്ങളിലായി വ്യത്യസ്ത ജില്ലകളെ പ്രതിനിധീകരിച്ച് ആയിരത്തോളം ജീവനക്കാരാണ് പങ്കെടുക്കുന്നത്. രാത്രി സമാപന ചടങ്ങ് നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.